ലോക വനിതാ ദിന ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം വൈ എം സി ഹാളിൽ വെച്ച് രവീന്ദ്രനാഥ് ടാഗോർ പീസ് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ചടങ്ങ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മികച്ച വനിതാ യുവ സംരംഭകയ്ക്കുള്ള മഹിളാ ശ്രേഷ്ഠ പുരസ്കാരം the cake girl എന്ന ഹോം ബേക്കിംഗ് സ്ഥാപന ഉടമ തസ്നീം സമീർ വനിതാ കമ്മീഷൻ ഡയറക്ടർ ഷാജി സുഗുണൻ I P എസിൽ നിന്നും ഏറ്റുവാങ്ങി. എറണാകുളം പെരുമ്പാവൂരിലും തിരുവനന്തപുരം ആര്യനാട്ടും വിവിധ ഫ്ലേവറിലും ഡിസൈനിലും ഹോം മെയ്ഡ് കേക്കുകളും ചോക്ലേറ്റുകളും തയ്യാറാക്കി നൽകുന്ന യൂണിറ്റുണ്ട്. കോവിഡ് കാലത്ത് വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടായപ്പോഴാണ് കേക്ക് നിർമ്മാണമെന്ന ആശയത്തെക്കുറിച്ച് ആലോചിച്ചത്. സ്കൂൾ അധ്യാപകനായ ഭർത്താവ് സമീർ സിദ്ദിഖും ആറാം ക്ലാസ്സുകാരനായ റൈഹാൻ സമീറും അടങ്ങുന്നതാണ് കുടുംബം. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് ഇത്തരത്തിൽ ഒരു അവാർഡ് ലഭിക്കാൻ ഇടയായതെന്ന് തസ്നീം പറഞ്ഞു. ഓക്കെ.
അടുത്ത ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി അജിത വഹാബ്, അജിത വഹാബ് മാഡത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.